നമ്മൾ ആത്മീയമായി വളർന്ന് പക്വത പ്രാപിച്ച് സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് മാറണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി 7 കാര്യങ്ങളിൽ അഞ്ചാമത്തെ കാര്യമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, പ്രതികരണങ്ങൾ. നമ്മുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കണം? വേദപുസ്തകത്തിൽ വളരെയധികം കഷ്ടതകളിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ് ഇയ്യോബ്. ഇയ്യോബിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇയ്യോബിൻ്റെ മക്കൾ മരിക്കുന്നു, ഇയ്യോബിൻ്റെ സമ്പത്തുകൾ നശിക്കുന്നു, ഇയ്യോബിൻ്റെ ആടുമാടുകൾ നശിച്ചു പോകുന്നു, കുതിരകളൊക്കെ നശിച്ചു പോകുന്നു. അതെല്ലാം ദാസന്മാർ വന്ന് അറിയിച്ച സമയത്ത് ഇയ്യോബ് നിലവിളിച്ചില്ല, ഇയ്യോബ് ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ഇയ്യോബ് ഒരു കാര്യം മാത്രമേ ചെയ്തുള്ളൂ. ഇയ്യോബ് അവൻ്റെ വസ്ത്രം കീറി സാഷ്ടാംഗം വീണ് ദൈവസന്നിധിയിൽ നമസ്കരിച്ചു. എന്നിട്ട് ഇയ്യോബ് പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇത്രയും വലിയ കഷ്ടതയുടെ മധ്യത്തിൽ ഇത്രയും വലിയ പ്രതിസന്ധികൾ വന്നപ്പോൾ ഇയ്യോബ് ദൈവത്തെ ആരാധിക്കുവാൻ മറന്നുപോയില്ല. നമ്മളുടെ പ്രതികരണം ഇങ്ങനെയാണോ? നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ കൂടി വരുമ്പോൾ നമ്മൾ ആരാധിക്കാൻ മറന്നു പോകുന്നവരാണോ? നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരാണോ? ദൈവം നമ്മുടെ പ്രതികരണങ്ങളെ നോക്കുന്നു. പക്വതയുള്ള പ്രതികരണങ്ങളാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഈ പക്വതയുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ മാത്രമേ ദൈവത്തെ അറിഞ്ഞവരും ദൈവത്തെ അറിയാത്തവരും തമ്മിൽ, അല്ലെങ്കിൽ ഭക്തി കെട്ടവരും ദൈവത്തിൻ്റെ മക്കളും തമ്മിലുള്ള വ്യത്യാസം ലോകത്തിന് മനസ്സിലാവുകയുള്ളൂ. റോമർ 8:35, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാര്? കഷ്ടതയോ സങ്കടമോ പീഡനമോ ക്ഷാമമോ നഗ്നതയോ ആപത്തോ വാളോ? പൗലോസ് ചോദിക്കുവാണ്, ഇതൊക്കെ വന്നാൽ നീ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നീ വിട്ടുമാറുമോ എന്ന് ചോദിക്കുവാണ്. ഇത് നമ്മളോടുള്ള ചോദ്യമാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ജീവിതത്തിൽ കഷ്ടത വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, ആപത്ത് വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മൾ അകന്നു പോകുന്നവരാണോ? ഇയ്യോബ് നമുക്കൊരു മാതൃക കാണിച്ചു തന്നു. കഷ്ടതകൾ വരുമ്പോൾ അധികമായി ദൈവത്തെ സ്തുതിക്കണം, പ്രയാസങ്ങൾ വരുമ്പോൾ അധികമായി ദൈവത്തെ ആരാധിക്കണം. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. പൗലോസ് ഒന്നുകൂടെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, റോമർ 8:38, എന്തെന്നാൽ ഞാൻ ഉറച്ചിരിക്കുന്നു, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല. ആമേൻ. ഇന്ന് നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ: എൻ്റെ യേശുപ്പച്ച, എൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് മാറിപ്പോകാതെ എന്നെ അങ്ങോട്ട് മാറോട് ചേർത്ത് വയ്ക്കണമേ അപ്പാ. കർത്താവ്, ഞാൻ അകന്നു പോയിരുന്നാലും അങ്ങ് അകന്നു പോകാതെ അപ്പാ എന്നെ അങ്ങയുടെ മാറോട് ചേർത്ത് കൊള്ളണമേ കർത്താവേ. എന്നെ വിട്ടുകളയല്ലേ കർത്താവേ. വീണ്ടും കർത്താവെ അങ്ങയിലേക്ക് എന്നെ ആകർഷിച്ച് അങ്ങയിലേക്ക് എന്നെ ഉറപ്പിച്ച് നിർത്തണമേ. അതിനായിട്ട് വിശ്വാസവും പ്രത്യാശയും എനിക്ക് വർദ്ധിപ്പിച്ച് തരണമേ. നമ്മുടെ കുടുംബങ്ങളും നമ്മളും മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറട്ടെ. God bless you.